നിലത്തിട്ടാൽ പോലും പൊട്ടാത്ത നല്ല സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയിലെ ടൈൽ നമ്മൾ കാണും കേട്ടോ. ഇനി പ്രീമിയം ക്വാളിറ്റിയിലെ ടൈൽ നമ്മൾ കാണാൻ കിടക്കണുള്ളൂ. പോരി.
4-2-ല് ഗ്ലോസി ടൈല്, 4-2-ല് പ്രീമിയം ക്വാളിറ്റി ഗ്ലോസി ടൈലാണ് മക്കളെ. ഇത് നമുക്ക് പ്രീമിയം ക്വാളിറ്റി ടൈല് ഞങ്ങളുടെ വില വെറും 32 രൂപ വില മാത്രമേ ഉള്ളൂ. ഇത് നമ്മളെ ടൈല് 4-2-ല് പ്രീമിയം മാറ്റ് ടൈല് സ്ക്രാച്ച് പ്രൂഫാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഏവർക്കും കേരളം മുഴുവൻ നമുക്ക് നല്ല റേറ്റിൽ കൊടുക്കാൻ പറ്റാവുന്ന 30 രൂപ പ്രീമിയം ക്വാളിറ്റി ടൈലാണ്.
ഏറ്റവും ക്വാളിറ്റിയുള്ള സ്റ്റാൻഡേർഡ് ടൈല് വെറും 28 രൂപ കേട്ടോ. 6-4 സ്ലാബ് ഫുൾ ബോഡി വെറും 49 രൂപ കേട്ടോ. 10 വർഷം വാറണ്ടിയുള്ള ക്ലോസറ്റ് വെറും 3900 കേട്ടോ. ഇമ്പോർട്ടഡ് മൾട്ടി കിച്ചൺ സിങ്ക് വെറും 7900. Imported table top wash base കേട്ടോ, വെറും 3900. 2 അടി നീളമുള്ള ടേബിൾ ടോപ്പ് വാഷ് ബേസ് വെറും 1490 റുപ്യ കേട്ടോ. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വല്ലപ്പോലെയുള്ള VM flooring എന്ന് പറഞ്ഞ സ്ഥാപനത്തിലേക്ക് കേട്ടോ. അപ്പോൾ ഇവിടെ ടൈലുകൾക്കൊക്കെ വമ്പം വില കമ്മിയാണെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതിന്റെ കൂടുതൽ വിവരങ്ങൾ നമ്മളെ ഷോപ്പിന്റെ ഓണർ മുസ്താഖിനോട് കൂടി ചോദിച്ചറിയാം. എങ്ങനെയൊക്കെ മുസ്താഖ നമുക്ക് ടൈലുകൾ കൊടുക്കാൻ പറ്റും? എത്ര രൂപ മുതൽ എത്ര രൂപ വരെ ടൈലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്?
നമ്മളെ ഇവിടെ 2 വർഷം 3 വർഷത്തോളമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 15 രൂപ മുതൽ നമ്മൾ ടൈല് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ടൈൽ കൊടുക്കുന്നുണ്ട്. ആ.
4-2 ടൈല്.
4-2 ടൈല്.
GVT പക്ക GVT tile 4-2 tile ഞങ്ങൾ 15 രൂപ, 15, 20, 25, 30, 28 രൂപ ഒക്കെ നമുക്ക് റേറ്റ് നമ്മൾ സാധനം കൊടുക്കും. പക്ക പ്രീമിയം സ്റ്റാൻഡേർഡ് ടൈലാണെങ്കിൽ ഞങ്ങൾ 28 രൂപ മുതൽ കൊടുക്കുന്നുണ്ട്. പ്രീമിയം ആണെന്നുണ്ടെങ്കിൽ 32 രൂപ മുതൽ കൊടുക്കുന്നുണ്ട്. 30 രൂപ മുതൽ നമ്മൾ ടൈല് സ്ക്രാച്ച് പ്രൂഫ് ടൈലുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അത്രക്കും മറ്റേ വില കമ്മിയിൽ നമുക്ക് കൊടുക്കാൻ കഴിയും ആൾക്കാർക്ക് അല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ ഒരു ഒന്നരാടം നമുക്ക് കണ്ടെയ്നർ വന്നുകൊണ്ടിരിക്കുകയാണ്.
വന്നുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ?
നമ്മളെന്താ വെച്ചാൽ നമ്മൾ ഈ ഫീൽഡിൽ ഒരു 10-25 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്.
അതെ.
അപ്പം അതുകൊണ്ട് ഇതിൻ്റെ ക്വാളിറ്റി നല്ല വളരെ ശ്രദ്ധിച്ച് നല്ല കസ്റ്റമർക്ക് നല്ല കസ്റ്റമേഴ്സിന് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്കത് ചെയ്തു കൊടുക്കാൻ പറ്റും.
ആ, ചെയ്ത് കൊടുക്കാൻ പറ്റും.
നമുക്ക് ഈ ടൈല് ഏലിയന്റിന്റെ premium quality tile, export premium quality tile, ബ്രാൻഡഡ് സാധനമാണ് നമ്മൾ ചെയ്യുന്നത്.
full brand സാധനം, സാധനമാണ്.
നമ്മളുടെ ബ്രാൻഡിൽ ഏലിയന്റ് എന്ന് പറഞ്ഞ ബ്രാൻഡിൽ കാർവിംഗ് ഉണ്ട്, ഗ്ലോസി ഉണ്ട്, മാറ്റ് ഉണ്ട്, അതുപോലെ വുഡൻ ഡിസൈൻ ഉണ്ട്, ഗ്രാനൈറ്റ് ഡിസൈൻസ് ഉണ്ട്. നമുക്ക് ഒരു 1000 സംതിങ് ഡിസൈനുകൾ നമ്മൾ ഈ ബ്രാൻഡിൽ നമുക്ക് വരുന്നുണ്ട്, അവൈലബിൾ ആണ്. നമുക്ക് കസ്റ്റമേഴ്സിന് ഏത് തരത്തിലുള്ള സാധനം ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്രാൻഡാണ് ഏലിയൻ. നമുക്ക് 800, 1600 ഹൈ ഗ്ലോസിയിലുണ്ട്, ഗ്ലോസിയിലുണ്ട്. നമുക്കിത് ബെല്ല് ഓറിയന്റ് ബെല്ല് എന്ന് പറഞ്ഞ ബ്രാൻഡാണ്. നമുക്ക് 49 രൂപ മുതൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് കൂടാതെ നമുക്ക് 6-4-ൻ്റെ ടൈലുകളുണ്ട്. നമുക്ക് ഏത് 15 mm തിക്കൻസ് വരുന്ന ടൈലുകൾ നമുക്ക് ചെയ്യാൻ പറ്റും. സ്ലാബിനുള്ളത് നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മുടെ ഇത് ഒരുപാട് റേഞ്ചസ് നമ്മളെ അടുത്തുണ്ട്. ടൈലിൻ്റെ ബോണ്ടാണെങ്കിൽ നമുക്ക് ISI ഉള്ള ലൈഫ് ബോണ്ട് എന്ന് പറഞ്ഞ ബ്രാൻഡഡ് ഏറ്റവും മാർക്കറ്റിൽ ഇന്ന് ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ടൈൽ ബോണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോക്സി നമ്മളടുത്ത് ടൈലിന് സംബന്ധമായ A to Z ഐറ്റംസുകൾ നമ്മളടുത്ത് കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റും.
അപ്പൊ ചങ്കളെ, നമ്മൾ ഈ ലൊക്കേഷൻ വരുന്നത് വല്ലപ്പുഴ റെയിൽവേ സ്റ്റേഷന്റെ അവിടെ നിന്ന് ഒറ്റപ്പാല റോട്ടിൽ വെറും 100 മീറ്റർ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ VM flooring എന്ന് പറഞ്ഞ ഷോപ്പാട്ടോ. അപ്പൊ എന്തായാലും വിസിറ്റ് ചെയ്യാൻ മറക്കണ്ട.